Hello, hi and good afternoon. Riding Reporter യാത്ര തുടരുകയാണ്. ഒരുപാട് മനുഷ്യർ, പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ, ദുരിതക്കയത്തിന്റെ നേർക്കാഴ്ചകൾ തൊട്ട് നാടിന്റെ മുക്കിലും മൂലയിലും എത്തി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയാണ് ഞങ്ങളുടെ പ്രതിനിധികൾ. പ്രിയ പ്രേക്ഷകരും ഒപ്പം കൂടുന്ന ഒരു സംയുക്ത വാർത്താ യാത്ര. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് നേരെ തുടങ്ങാം. Riding reporter. ഇന്ന് Riding Reporter ആദ്യം പോകുന്നത് കുട്ടമ്പുഴയിലേക്കാണ്. വനം റവന്യൂ വകുപ്പുകളുടെ അധികാര വടംവലിയും സർക്കാരിന്റെ നിസ്സംഗതയിലും പ്രതിസന്ധിയിലായിരിക്കുകയാണ് കുട്ടമ്പുഴയിലെ നിരവധി മലയോര കർഷകർ. കൈവശാവകാശ രേഖ പോലും ഇല്ലാതെ കുടികിടപ്പുകാരായി ജീവിക്കുന്ന നിരവധി കുടുംബങ്ങളാണ് കുട്ടമ്പുഴയിലുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പട്ടയം നൽകി എന്ന അവകാശവാദവുമായി സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തള്ളുകയാണ് നാട്ടുകാർ. കാണാം ആൻസി എന്ന തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈ കാണുന്ന കടവ് കടന്ന് വേണം കല്ലേലിമേട്ടിലേക്ക് പോകാൻ. സർക്കാർ വാഗ്ദാന പ്രകാരം കല്ലേലിമേട്ടിൽ എല്ലാവർക്കും തന്നെ പട്ടയം വിതരണം ചെയ്തു കഴിഞ്ഞു. എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ ഇന്നത്തെ യാത്ര കല്ലേലിമേട്ടിലേക്ക്.
ബോർഡ് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കൊടുത്തായിട്ട് ഇവിടെ അന്വേഷിച്ചൊക്കെ ആർക്കും കൊടുത്തിട്ടില്ല. ബോർഡ് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ബോർഡിൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കയ്യിലേക്ക് കിട്ടണ്ടേ എന്ത് കാര്യമാണെങ്കിലും.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ കല്ലേലിമേട്, മണികണ്ഠൻചാൽ, മാമലക്കണ്ടം, ഉരുളൻതണ്ണി, വടാട്ടുപാറ, ഇഞ്ചത്തൊട്ടി പ്രദേശങ്ങളിലെ കുടുംബങ്ങളാണ് പതിറ്റാണ്ടുകളായി സ്വന്തം മണ്ണിൽ കൈവശരേഖ പോലുമില്ലാതെ കുടികിടപ്പുകാരായി ജീവിക്കുന്നത്. റബ്ബർ, കൊക്കോ തുടങ്ങിയവയാണ് പ്രധാന കൃഷി. മുപ്പത് വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്ന സദാനന്ദന് പറയാനുള്ളതും പട്ടയം ലഭിക്കാത്തതിന്റെ പരിദേവനം മാത്രം.
ഇത് യഥാർത്ഥമാക്കിയെന്നും പറഞ്ഞിട്ട് പട്ടയ കൊണ്ടുവച്ചതാണ്. അതിനിപ്പോൾ രേഖ എവിടെയെന്ന് ആർക്കറിയാം. ഞങ്ങളിത് കൈവശം ഇത് ബാക്കി എഴുതി ഇത് ഞങ്ങൾ പൂരിപ്പിച്ച സ്ഥലത്തിൻ്റെ ഇത് വിസ്തീർണം കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഇപ്പോൾ ആര് ഗവൺമെൻറ്റല്ലേ തീരുമാനം എടുക്കണ്ടത്, ഞങ്ങളാണല്ലോ.
ഇടുക്കിയുടെ ഭാഗമായിരുന്ന കുട്ടമ്പുഴ പഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമാണ് എറണാകുളം ജില്ലയോട് കൂട്ടിച്ചേർത്തത്. അതോടെ മലയോര മേഖലയെന്ന പരിഗണനയും നഷ്ടമായി. അതിനു പുറമെ റീസർവേ രേഖയിൽ ഹിൽമൻ സെറ്റിൽമെന്റ് എന്ന് പരാമർശിക്കപ്പെട്ടതും ഭൂമിക്കുമേൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്നതും പട്ടയം അനുവദിക്കാൻ തടസ്സമായി.
പണ്ട് സെറ്റിൽമെൻ്റ് ആയിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ്, സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ടാണ് കൊടുക്കാണ്ടിരുന്നത്. അതിന് ശേഷം പറഞ്ഞു അത് മാറി ഇപ്പോൾ കൊടുക്കും എന്ന് പറഞ്ഞു. ഇതുവരെ അതിൻ്റെ അപേക്ഷ ഔദ്യോഗികമായി സ്വീകരിക്കാനോ ഒരാൾക്ക് പോലും പട്ടയം കൊടുക്കാനുള്ള നടപടികളോ ആയിട്ടില്ല. എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പട്ടയം കൊടുത്തു എന്നും പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് നിലവിൽ മാമല നമ്മുടെ കല്ലേലിമേട്ടിൽ വെച്ചിട്ടുണ്ട്.
കുടിയേറ്റ കർഷകരുടെ പട്ടയ പ്രശ്നം പരിഹരിക്കാൻ കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രത്യേക പരിഗണന നൽകാറുണ്ടെങ്കിലും അതിന്റെ ആനുകൂല്യം ഇവിടെയുള്ളവർക്ക് ലഭിക്കുന്നില്ല.
ഇവിടുന്ന് മാറിപ്പോയാൽ ഞങ്ങൾക്ക് വേറെ സ്ഥലമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ എന്നും കൂലിപ്പണിക്ക് പോണ ആൾക്കാരാണ്. പണിത് കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. ഞങ്ങൾ ഇവിടുന്ന് പോയാൽ എങ്ങനെയാണ് സ്ഥലം വാങ്ങിക്കണേ? ഞങ്ങളിപ്പോൾ കിടക്കുന്ന സ്ഥലം വിറ്റുകൊണ്ട് പോയാലും അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനോ ഒരു വീട് മേടിക്കാനോ. എനിക്ക് മൂന്ന് മക്കളുണ്ട്. അവർക്ക് മൂന്ന് മക്കളും വീതം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോ? ഇല്ല. അത് കാരണം ഞങ്ങളിങ്ങനെ ആനയെ സഹിച്ചിങ്ങനെ കിടക്കണു. ഇപ്പം എല്ലാ മൃഗങ്ങളും വന്നുണ്ട്.
പത്ത് സെന്റ് മുതൽ നാല് ഏക്കർ വരെ ഭൂമി കൈവശമുണ്ടെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാങ്കിൽ പണയപ്പെടുത്തി വായ്പയെടുക്കാനോ വിൽക്കാനോ സാധിക്കുന്നില്ല. മകളുടെ വിദ്യാഭ്യാസ ലോണിനായി ബാങ്കുകൾ കയറിയിറങ്ങിയതിന്റെ ഓർമ്മകളാണ് മേരിക്ക് പറയാനുള്ളത്.
നേഴ്സിംഗ് പഠിപ്പിക്കാനായിട്ട് ലോണിന് വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ട്. അന്നേരം ലോൺ പട്ടയമില്ലാത്ത സ്ഥലത്ത് കരം തീർത്ത രസീതില്ലാതെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു ലോൺ കിട്ടില്ല, നമുക്ക് ഒരു പിള്ളേരെ വിദ്യാഭ്യാസ ലോൺ എടുക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്.
നട്ടു വളർത്തിയതാണെങ്കിൽ പോലും പുരയ്ക്ക് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരം മുറിക്കാൻ പോലും ഇവിടത്തുകാർക്ക് അനുവാദമില്ല. അതുകൊണ്ടുതന്നെ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, ചികിത്സ, ഭവന നിർമ്മാണം തുടങ്ങി പലവിധ സാമ്പത്തികാവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ സാധിക്കാത്തവരാണ് ഇവർ.
വേറെ ആനുകൂല്യങ്ങളൊന്നും ഒരു ഒന്നും ഒന്നും കിട്ടില്ല. ആനുകൂല്യം എന്ന് പറയണത് ഒന്ന് പണയം വയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ളത് കിട്ടില്ല. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.
വന്യമൃഗങ്ങളോട് പോരാടി കൃഷി ചെയ്യുന്ന ഇവർക്ക് നഷ്ടപരിഹാരം പോലും നൽകാനാകാത്ത അവസ്ഥയാണെന്ന് പഞ്ചായത്ത് വ്യക്തമാക്കുന്നു.
വീട് ആന കുത്തി കളയാം, അല്ലെങ്കിൽ വീട് പ്രളയം മറ്റേ കാറ്റും മഴയും വരുമ്പോൾ പോകാം. അങ്ങനെ എങ്ങനെ പോയാലും പട്ടയമില്ലാത്തത് കൊണ്ട് അവർക്ക് നഷ്ടം കിട്ടില്ല. ഇനിയിപ്പോൾ എൻ്റെ പറമ്പിലൊരു വീട് വെക്കണം എന്ന് വിചാരിച്ചു പട്ടയമില്ലാത്തടത്ത് വീട് വെക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പെർമിറ്റ് കിട്ടില്ല. ഇനിയിപ്പോൾ പെർമിറ്റ് ഇല്ലാണ്ട് നമ്മൾ വീട് വെച്ച് നമ്പർ ഇട്ട് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പർ ഇടണമെങ്കിൽ വീടിൻ്റെ താമസത്തിന് അൺഓതറൈസ്ഡ് നമ്പറേ തരുള്ളൂ. ആ നമ്പറിനകത്ത് മൂന്നിരട്ടി ടാക്സ് കൊടുക്കണം. ഇപ്പോൾ എങ്ങനെയും ജനത്തിന് പട്ടയമില്ലാത്തതുകൊണ്ട് ജനം വളരെ ദുരിതത്തിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ സർക്കാർ എത്രയും പെട്ടെന്ന് പട്ടയം കൊടുക്കണം.
തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ മാത്രമേ രാഷ്ട്രീയക്കാർ തങ്ങളെപ്പറ്റി ഓർക്കാറുള്ളൂ എന്നും ഇവർക്ക് പരാതിയുണ്ട്.
എന്തിനു ചെയ്യും? ഒരാനയെ കൊന്നാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. നമ്മളെ കൊന്നാൽ പത്ത് ലക്ഷം രൂപയുണ്ട്. അതാണ് നമ്മുടെ നിയമം. പിന്നെ ഇവന്മാരെ കുറേ ഇങ്ങനെ ജയിപ്പിച്ചു വിടും. അവരവിടെ ചെന്ന് നമുക്കെതിരായിട്ട് നിയമം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ പരിപാടിയുള്ളൂ.
കല്ലേലിമേടക്കമുള്ള പ്രദേശവാസികളുടെ നിരവധി കാലത്തെ ആവശ്യമാണ് സ്വന്തമായ ഒരു പട്ടയഭൂമി. വന്യമൃഗങ്ങളോട് പടപൊരുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ഇന്നും ഇവർ ഇവിടെ ജീവിക്കുന്നത് സ്വന്തമായി പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കല്ലേലിമേട്ടിൽ നിന്നും രാഹുൽ മുരളിക്കൊപ്പം ആൻസിയന, ട്വന്റി ഫോർ.
ഇനി Riding Reporter പോകുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയത്തെ ഒരു സമരത്തിലേക്കാണെന്ന് പറയാം. അടുത്തിടെ കേരളം കണ്ട ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നായിരുന്നു കെ റെയിൽ പദ്ധതിക്കെതിരെ അവിടെ നടന്നത്. സമരത്തിന്റെ അലയൊലികൾ അവസാനിച്ചെങ്കിലും കെ റെയിലിനെതിരെ ഇപ്പോഴും എരിയുന്ന ഒരു കനലുണ്ട് കോട്ടയത്ത്. സർവേക്കല്ലുകൾ ഇടാനെത്തിയവരെ ആദ്യം തടഞ്ഞ് പ്രതിഷേധിച്ച മാടപ്പള്ളി എന്ന ഗ്രാമത്തിൽ ഇപ്പോഴും ആ കനൽ എരിയുന്നുണ്ട്.
ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഒരായുസ് കൊണ്ടുണ്ടാക്കിയ വീടും പുരയിടവുമെല്ലാം നഷ്ടപ്പെടുമെന്ന ആശങ്ക. ആ ആശങ്കയിൽ നിന്നായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധങ്ങൾ ഉയർന്നത്. അതെ, കെ റെയിൽ വിരുദ്ധ സമരം. ആ സമരത്തിന് തുടക്കം കുറിച്ച മാടപ്പള്ളിയിൽ ഇപ്പോഴും സമരം തുടരുകയാണ്. അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇതാണ് മാടപ്പള്ളിയിലെ മുണ്ടുകുഴി എന്ന് പറയുന്ന സ്ഥലം. രണ്ടു വർഷം മുൻപ് കെ റെയിലിന്റെ സർവേ കല്ലുകൾ സ്ഥാപിക്കാൻ ഇവിടെ എത്തിയവരെയാണ് സ്ത്രീകളും നാട്ടുകാരും ചേർന്ന് തടഞ്ഞത്. പിന്നീട് പോലീസ് ലാത്തി വീശി പലരെയും അറസ്റ്റ് ചെയ്തു. അന്ന് സമരം അടിച്ചമർത്താൻ സാധിച്ചെങ്കിലും കേരളത്തിലുടനീളം നടന്ന കെ റെയിൽ വിരുദ്ധ സമരങ്ങൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു മാടപ്പള്ളിയിലെ പ്രതിരോധം.
നിർദ്ദിഷ്ട പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് സ്ഥലം ക്രയവിക്രയം ചെയ്യുവാനോ ബാങ്കിൽ ലോൺ വയ്ക്കുവാനോ സാധിക്കുന്നില്ല. അവർക്കവിടെ ജീവിക്കാം, മരിച്ചാൽ കുഴിച്ചിടാം എന്നുള്ളൊരു സ്ഥിതി മാത്രമേ അവർക്ക് സാധ്യമാകുന്നുള്ളൂ.
സിൽവർ ലൈൻ പദ്ധതി വേണ്ടേ വേണ്ട,
സിൽവർ ലൈൻ പദ്ധതി വേണ്ടേ വേണ്ട,
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട,
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട,
സിൽവർ ലൈൻ ഇവിടാർക്കും വേണ്ട,
സിൽവർ ലൈൻ ഇവിടെ ആർക്കും വേണ്ട.
ഒരു തരി മണ്ണും വിട്ടു തരില്ല.
എഴുന്നൂറ്റി അൻപത് ദിവസം പിന്നിട്ടിരിക്കുന്നു മാടപ്പള്ളിയിലെ സമരപ്പന്തലിലെ സമരം. പ്രധാന ആവശ്യം സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടിറക്കിയ ഉത്തരവുകൾ പിൻവലിച്ച് പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി പിന്മാറണമെന്നായിരുന്നു. അതോടൊപ്പം മാടപ്പള്ളി സമരത്തിലെടുത്ത കേസുകൾ പിൻവലിക്കണമെന്നൊരാവശ്യവും സമരക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ലോൺ എടുക്കാനോ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ ഒരു വീടിൻ്റെ കടം വീട്ടാനോ ഒന്നും ഒന്നും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് വർഷം രണ്ട് മൂന്നായി ഞങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. അത് സമരം പിൻവലിക്കുന്നവരെ ഞാൻ ഇതിനകത്തുണ്ട്, മുൻനിരയിലുണ്ട്.
കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് അഞ്ഞൂറോളം യൂണിറ്റുകളുണ്ട് സമരസമിതിയുടെ. ആ സമരസമിതി യൂണിറ്റുകളിൽ ഈ സന്ദർഭത്തിൽ വിവിധ സ്വഭാവത്തിലുള്ള സമര പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സമരസമിതി അശേഷം സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഇതുപോലെയുള്ള പല പുരയിടങ്ങളിലും അന്ന് സർവേ കല്ല് സ്ഥാപിച്ചിരുന്നു. അതെല്ലാം സമരക്കാർ പിഴുതെറിഞ്ഞു. ഇരുപത് ലക്ഷത്തോളം പേരെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്നാണ് സമരസമിതി പറയുന്നത്. കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാണിക്കാതിരുന്നിട്ടും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു എന്ന ചോദ്യവും സമരക്കാർ ഉന്നയിക്കുന്നുണ്ട്.
കേരളത്തിന്റെ സ്വാഭാവികമായ പരിസ്ഥിതിയെയും സാഹചര്യങ്ങളെയും അതിന്റെ പ്രത്യേകതകളും സവിശേഷതകളും അശേഷം പരിഗണിക്കാതെ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് വികസനമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. എട്ട് ലക്ഷത്തിനകത്ത് പകുതിയെങ്കിലും കെട്ടിടങ്ങൾ ഒഴിപ്പിക്കപ്പെടും. അതിൽ പകുതിയെങ്കിലും വീടുകളാണെങ്കിൽ നാല് ലക്ഷം, ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം ആളുകൾ കുടിയിറക്കാൻ പോകുന്നൊരു പ്രോജക്റ്റാണിത്. ഇത് ഞങ്ങൾ ഒട്ടും അതിശയോക്തി പറയുന്നതല്ല. ഡി പി ആറും അനുബന്ധ രേഖകളും ഉദ്ധരിച്ച് നമ്മൾ എടുത്തൊരു കണക്കിനെ ആസ്പദമാക്കിയാണ് ഞാനിത് പറയുന്നത്. അപ്പൊ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുടിയിറക്കാണ് ഈ പദ്ധതിയിലൂടെ വരാൻ പോകുന്നത്.
മാടപ്പള്ളിയിലെ ആ സമര ദിവസം ഏറെ ചർച്ച ചെയ്ത ഒരു സ്ത്രീയുണ്ട്, ഒരു വീട്ടമ്മ, റോസ്ലിൻ. നടു റോഡിലൂടെ പോലീസ് വലിച്ചിഴച്ചുകൊണ്ട് പോകുമ്പോൾ കേരളം ഒന്നടങ്കം ആ സ്ത്രീക്ക് വേണ്ടി വാദിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. എന്നോടൊപ്പം റോസ്ലിനും ചേരുന്നുണ്ട്.
സ്വസ്ഥമായി സമാധാനമായി ഉള്ളത് കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഇവിടെ വന്ന് ഞങ്ങളൊരു കട പണിത് അത് ലോൺ എടുത്താണ് പണിതിരിക്കുന്നത്. എൻ്റെ ആ കടയും എൻ്റെ വീടും പോകും. എൻ്റെ വീടിൻ്റെ മുന്നിൽ എനിക്കിരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ആ ഒരു കേസ് എടുത്തിട്ടുണ്ട്. അത് കാരണം എനിക്ക് ജോലിക്ക് പോകാനും പറ്റുന്നില്ല, വിദേശങ്ങളിൽ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അതുപോലെ എന്നെ പോലെ തന്നെ ഒത്തിരി പേര് ഈ കേസ് മുഖാന്തരം ജോലിക്ക് പോകാതെ പോകാൻ പറ്റാതെ ഉണ്ട്.
വികസനമെന്നാണ് സർക്കാർ പറയുന്നത്. ആ വികസന പദ്ധതി ഈ ജനങ്ങളുടെ ഉള്ളിൽ തീ കോരിയിട്ടത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി ഇവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
ഇനി Riding Reporter നേരെ കാസർഗോട്ടേക്ക് പോവുകയാണ്. നേരത്തെ പറഞ്ഞതാണ്, വേനൽ കടുത്തതോടെ കാസർഗോഡ് ജില്ലയുടെ പലയിടങ്ങളിലും ജലക്ഷാമം അതിരൂക്ഷമാണ്. പതിനാല് പുഴകളുള്ള തുളുനാട്ടിലെ മിക്ക പുഴകളും വറ്റി വരണ്ട നിലയിലാണ്. ജലക്ഷാമം പരിഹരിക്കാൻ റെഗുലേറ്ററുകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ സമയത്ത് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട ജാഗ്രതയില്ലായ്മ നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടിച്ചു എന്ന് പറയുന്നതാവും ശരി. ചിത്താരിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന റെഗുലേറ്ററും നിർമ്മാണ സമയത്ത് അതുണ്ടാക്കിയ പ്രതിസന്ധിയും നമുക്കൊന്ന് കണ്ടുവരാം. കാസർഗോഡ് നിന്നും അരുൺ പാറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
കടുത്ത വേനലിനൊപ്പമുണ്ടായ അപ്രതീക്ഷിതമായ വരൾച്ച, കുടിവെള്ളമില്ലാതെ ഒരു നാട് തന്നെ ദുരിതത്തിലാണ്. എഴുന്നൂറോളം വീട്ടുകാരുടെ ജലക്ഷാമവും അതിൻ്റെ അടിസ്ഥാനമായ കാരണവും നമുക്ക് നോക്കാം. കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് ഏത്താൻകോട്ടയിലേക്കാണ് ഇത്തവണത്തെ നമ്മുടെ യാത്ര.
എന്താ ഇവിടെ?
വെള്ളത്തിന് നിൽക്കുന്നത് വെള്ളം വരുന്ന വരുന്ന വെള്ളം കാണുന്നില്ല. പൈപ്പിലും വെള്ളം വരുന്നില്ല, കുടിക്കാനും വെള്ളമില്ല, ബാത്റൂമിൽ പോകാനും വെള്ളമില്ല, തുണി അലക്കാനും വെള്ളമില്ല.
എത്ര കാലം തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് കുറേ രണ്ട് മൂന്ന് മാസമായില്ലേ.
അമ്മ നല്ല ബുദ്ധിമുട്ടാവുന്നല്ലേ പാത്രങ്ങളൊക്കെ കണ്ടിട്ട്?
ನೀರಿಲ್ಲ, ಇದು ಈಗ ಸ್ವಲ್ಪ ಪಂಚಾಯತಿ ನೀರು ತಂದು ಕೊಡ್ತಾರೆ. ಅಷ್ಟು ಕಷ್ಟ ಆಗಿದೆ, ಈಗ ಎರಡು ತಿಂಗಳಾಯ್ತು ಇಲ್ಲಿ ನೀರೇ ಇಲ್ಲದೆ.
പഞ്ചായത്തിലെ വെള്ളം നാല് ദിവസമൊക്കെ മൂന്ന് ദിവസമൊക്കെ ഒരിക്കൽ വരുന്നു. അതെല്ലാം എവിടെ തേയും.
എല്ലാവരും പറയുന്നത് ഇവിടെ ഇപ്പം തടയണ കെട്ടിയതുകൊണ്ടാണ് കിണറ്റിൽ വെള്ളമില്ലാത്തതെന്ന് പറയുന്നു.
കുളിക്കാനും കുടിക്കാനൊക്കെ തികയോ?
തികയുന്നില്ല.
ചിത്താരിപ്പുഴ വറ്റിയതോടെ പള്ളിക്കര പഞ്ചായത്തിലെ കുടിവെള്ളം മുട്ടി. പള്ളിക്കരയിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നിങ്ങനെ മൂന്ന് വാർഡുകളിലാണ് പ്രധാന പ്രശ്നം. കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ അൻപത്തിരണ്ട് മീറ്റർ വീതിയുള്ള പുതിയ തടയണ ചിറ്റാരിപ്പുഴയും കടലും സംഗമിക്കുന്ന ഭാഗത്ത് നിർമ്മാണം തുടങ്ങി. ഈ സമയം ചിത്താരിപ്പാലത്തിന്റെ ഇരുന്നൂറ്റി എഴുപത് മീറ്റർ അകലെ കൂറ്റൻ പ്ലാസ്റ്റിക് ബാഗുകളിൽ മണ്ണ് നിറച്ച് പുഴയെ തടഞ്ഞതാണ് വരൾച്ച രൂക്ഷമാകാൻ കാരണം.
ഇവിടെയാണ് മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവിൽ റെഗുലേറ്റർ നിർമ്മിക്കുന്നത്. ഈ റെഗുലേറ്ററിന്റെ നിർമ്മാണ സമയത്ത് ഉദ്യോഗസ്ഥർക്ക് വേണ്ടത്ര ദീർഘവീക്ഷണം ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു നാട് അനുഭവിക്കുന്ന ഇന്നത്തെ ദുരിതത്തിന് കാരണം.
ചിത്താരി പുഴയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുക എന്നുള്ളതാണ് റെഗുലേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പം നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം, ഈ വെള്ളം നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവർ വെള്ളത്തിന്റെ ഒഴുക്ക് പൂർണ്ണമായും തടഞ്ഞത് കാരണം ചിത്താരി പുഴ പൂർണ്ണമായിട്ടും ഈ പാലത്തിന്റെ കിഴക്ക് ഭാഗത്തെ ഭാഗം പൂർണ്ണമായും വറ്റി വരണ്ടിരിക്കുകയാണ്. പുഴ വരണ്ടതോടുകൂടി കിണറും കുളങ്ങളും അടക്കമുള്ള ജലത്തിന്റെ സ്രോതസ്സുകൾ മൊത്തം അടഞ്ഞതോടുകൂടി ജനങ്ങൾക്ക് കുടിവെള്ളം പോലും ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം വന്നു.
പുഴയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ താൽക്കാലിക ബണ്ട് നിർമ്മാണം മൂലം നീരൊഴുക്കില്ലാതെ പുഴ വറ്റിയതോടെ കിലോമീറ്ററുകളോളം നീളത്തിൽ ഈ നദിയെ ആശ്രയിക്കുന്ന കിണറുകളിലും ഒരു തുള്ളി വെള്ളം ഇല്ലാതെയായി. പ്രദേശത്തെ കൃഷിയും നശിച്ചു.
ഇതിന് എന്താണ് പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴുള്ള ഈ പടിഞ്ഞാറ് വശത്തുള്ള വെള്ളം കിഴക്ക് ഭാഗത്തേക്ക് എത്തിക്കാനുള്ള മോട്ടറായിട്ടോ അല്ലെങ്കിൽ ചാല് തുറന്നിട്ടോ അങ്ങോട്ട് വിടുക. അപ്പോൾ കിണറുകളൊക്കെ വെള്ളമായി ഉണ്ടാവും.
തടയണ നിർമ്മാണം പൂർത്തിയായാൽ ഉദുമ, കാഞ്ഞങ്ങാട് മണ്ഡലങ്ങളിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് ശമനമാകും. നിർമ്മാണ പ്രവൃത്തിയെ ബാധിക്കാത്ത തരത്തിൽ വെള്ളം പമ്പ് ചെയ്ത് മറുവശത്തേക്കെത്തിച്ചാൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് നാട്ടുകാർ.
പഞ്ചായത്തും ഇപ്പം മുൻകൈ എടുത്തിട്ട് ഇപ്പോൾ വെള്ളത്തിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്. വാർഡ് മെമ്പർ എന്ന നിലയിൽ എല്ലാ വീട്ടിലേക്കും കുടിവെള്ളം ഞാൻ എത്തിക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും അങ്ങനെ കിട്ടുന്നില്ല, രണ്ട് മൂന്നാല് ദിവസത്തേക്ക് ഒരു പ്രാവശ്യമെങ്കിലും.
ചിത്താരിപ്പുഴയിൽ റെഗുലേറ്റർ നിർമ്മിക്കുന്നതോടൊപ്പം ഈ പുഴയുടെ ആഴവും പരപ്പും വർദ്ധിപ്പിക്കണം. അതായത് പുഴയിലെ കയ്യേറ്റം തടയണമെന്ന് സാരം. എന്നാൽ മാത്രമേ ഈ സ്വപ്ന പദ്ധതിക്ക് ഒരു നിലനിൽപ്പുള്ളൂ. അഭിലാഷ് പള്ളിക്കരയ്ക്കും വിജേഷ് അണങ്ങൂരിനുമൊപ്പം അരുൺ പാറക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.
യെസ്, അപ്പോൾ അതാണ് കാസർഗോഡത്തെ പ്രശ്നങ്ങൾ. അങ്ങനെ ഓരോ നാട്ടിൽ ഓരോ മനുഷ്യർ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ദുരിതങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മുടെ റൈഡിംഗ് റിപ്പോർട്ടേഴ്സ് നേരിൽ പോയി ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഒപ്പം നമ്മുടെ പ്രേക്ഷകരും ഒപ്പം കൂടുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ കമന്റ് ബോക്സിൽ അവരുടെ അഭിപ്രായങ്ങൾ, ഒപ്പം തന്നെ ഓരോ സ്റ്റോറികളും കാണുമ്പോൾ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തുടരുക. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളിൽ ഇടപെടാനുണ്ട് എന്ന കാര്യം കൂടി നിങ്ങൾക്ക് വ്യക്തമാക്കാവുന്നതാണ്. ഇതുപോലെ കമന്റ് ബോക്സുകളിൽ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടിന്റെ സമയം പൂർത്തിയാവുകയാണ് പൂർത്തിയാവുകയാണ്. നാളെ ഒരുപാട് പുതിയ വാർത്തകളുണ്ട്, പുതിയ കാഴ്ചകളുണ്ട്. അതിലേക്ക് നമ്മളെത്തും നാളെ ഇതേ സമയം. ഇനി കുറ്റകൃത്യങ്ങളുടെ സമഗ്ര റിപ്പോർട്ടുമായി പോലീസ് ഡയറിയാണ് സുഹൈൽ മുഹമ്മദ് ചേരും പ്രേക്ഷകർക്കൊപ്പം ഉടൻ. നമസ്കാരം.